ഈ 2 പോയിന്റ്, എന്തുകൊണ്ട് നിങ്ങൾ BJP camp വിട്ട് കോൺഗ്രസിലേക്ക് വന്നു? CPM അതിനിടെ നിങ്ങളുമായി ചർച്ച നടത്തി എന്നുള്ളത് ഇൻഫോർമലായ സോഴ്സിലൂടെ നമ്മൾ അറിഞ്ഞ വിവരമാണ്. അത് ശരിയാണോ ശരിക്കും?
അരുൺജി, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അങ്ങേപ്പോലൊരു മാധ്യമ പ്രവർത്തനമാണ്, പ്രത്യേകിച്ച് കുടിലതന്ത്രമുള്ളൊരു മാധ്യമ പ്രവർത്തനം ഏത് തലം വരെ സംസാരിക്കുന്നത് എനിക്ക് നല്ല ധാരണയുണ്ട്. ഞാൻ രാഷ്ട്രീയ നടത്തിയൊരു പരിചയം എനിക്കുണ്ട്. അതുകൊണ്ട് ഏതൊക്കെ സംസാരിക്കണം ഏതൊക്കെ സംസാരിക്കണം എന്ന് എനിക്ക് ധാരണയുണ്ട്.
AK ബാലനുമായി താങ്കൾ സംസാരിച്ചുവെന്നും നമ്പർ 1 കോമ്രേഡാണ് സന്ദീപിന്റെ ഉള്ളിലുള്ളത്, നിലപാട് മാറ്റിയാൽ തനി തങ്കമാണെന്നാണ് CPM പറഞ്ഞത്.
നോക്കൂ, എന്നെക്കുറിച്ച് പറഞ്ഞ നല്ല വാക്കുകൾക്ക് മുഴുവൻ ഞാൻ നന്ദി. എന്നെക്കുറിച്ച് രമേശ് ചെന്നിത്തലജി നല്ല വാക്ക് പറഞ്ഞിട്ടില്ലേ? എന്നെക്കുറിച്ച് VD Satheesan sir നല്ല വാക്ക് പറഞ്ഞിട്ടില്ലേ?
CPM-ഉമായി ഒരു ചർച്ചയും നടത്തിയിട്ടില്ലെന്നാണ്
ഒരു ചർച്ചയും നടത്തിയിട്ടില്ല, ഒരു തരത്തിലും ചർച്ച നടത്തിയിട്ടില്ല, ഒരു തരത്തിലും ചർച്ച നടത്തിയിട്ടില്ല.
സന്ദീപ് നോക്കൂ, ഇപ്പോൾ നിൽക്കുന്ന രാഹുൽ ഗാന്ധിയുമായി നേരെ ഓപ്പോസിറ്റ് നിൽക്കുകയാണ് നരേന്ദ്രമോദി. ഈ 2 മാസങ്ങൾ കൊണ്ട് നരേന്ദ്രമോദി എങ്ങനെ തള്ളിപ്പറയാൻ കഴിഞ്ഞത് സന്ദീപിന്?
സ്വാഭാവികമായിട്ടും ഒരു മനുഷ്യനാവുമ്പോൾ പരിണാമങ്ങൾ ഉണ്ടാവുമല്ലോ. ഇത് ദീർഘകാലമായിട്ടുള്ള പാർട്ടിക്ക് അകത്ത് നിൽക്കുന്ന സമയത്ത് നിങ്ങളോട് സംസാരിക്കാൻ കഴിയാത്ത പല കാര്യങ്ങളുണ്ടാവുമല്ലോ, ചില നിലപാടുകളുള്ള വിയോജിപ്പുണ്ടാകും, അത് അവിടെ ഉന്നയിക്കാൻ സാധിക്കും.
അത് ഏറെക്കാലമായി ഈ വിദ്വേഷത്തിന്റെയും വർഗീയതയുടെയും കടയിൽ നിൽക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ട് സന്ദീപ് അനുഭവിച്ചിരുന്നോ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ കാലം മുതൽക്ക് തന്നെ?
അല്ല, അതിനു മുമ്പ് തന്നെയല്ലേ നിങ്ങൾ ഒരു വർഷക്കാലം എന്നെ ചർച്ചയ്ക്ക് നിങ്ങൾക്ക് കിട്ടിയോ? എന്തുകൊണ്ടാണ് കിട്ടായിരുന്നത്? ഒരു വർഷക്കാലം ഞാൻ കേരളത്തിലെ ഒരു പ്ലൂറലിസ്റ്റിക് ആയിട്ടുള്ള സൊസൈറ്റിയിൽ ബഹുസ്വരമായിട്ടൊരു സമൂഹത്തിനിടയ്ക്ക് വെറുപ്പും വിദ്വേഷവും ഉണ്ടാകരുത് എന്ന് നിരുപദ്രവമായ Facebook പോസ്റ്റ് ഇട്ടതിൻ്റെ പേരിൽ ഒരു വർഷക്കാലമാണ് ഞാനും നിങ്ങളും തമ്മിലുള്ള ബന്ധം അവസാനിപ്പിച്ചത്.
അപ്പൊ BJPയുടെ വർഗീയ രാഷ്ട്രീയം ഉപേക്ഷിച്ചിട്ടാണ് സന്ദീപ് കോൺഗ്രസിലേക്ക് വരുന്നത്.
എന്താ സംശയം?
അതിനെ തള്ളിപ്പറയുകയാണ്.
100%.
ഗോൾവാൾക്കറുടെ പ്രത്യയശാസ്ത്രത്തെ sandeep varier തള്ളിപ്പറയുന്നു.
ഞാൻ പറഞ്ഞല്ലോ, ഇതുവരെ ഞാൻ പിന്തുടർന്ന എല്ലാ പ്രത്യയശാസ്ത്രങ്ങളെയും ഉപേക്ഷിച്ച് തള്ളിപ്പറഞ്ഞ
അപ്പൊ ഹിന്ദുത്വ എന്ന ആശയത്തെ പൂർണ്ണമായും കൈയൊഴിയാണ്.
കോൺഗ്രസിന്റെ ആശയം മതനിരപേക്ഷതയാണ്, മതേതരത്വമാണ്.
അപ്പൊ ഹിന്ദുത്വം ഇനിയില്ല.
ആ ആശയത്തെ ഉൾക്കൊള്ളുമ്പോൾ മറ്റൊരു ആശയത്തിനും പ്രാധാന്യമേ ഇല്ല, പ്രസക്തിയേ ഇല്ല. ഇന്ത്യക്ക് വേണ്ട
ഹിന്ദുത്വത്തെ തള്ളിപ്പറഞ്ഞാണ് sandeep varier കോൺഗ്രസിലേക്ക് പോകുന്നത്. അത് തെറ്റാണെന്നുള്ള ബോധ്യത്തിൽ.
100% ബോധ്യത്തോടു കൂടിയിട്ടാണ് ഞാൻ ഇതുവരെ തുടർന്ന എല്ലാ നിലപാടുകളും തെറ്റാണ്, തെറ്റായിരുന്നു എന്ന് തോന്നിയതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ്.
സന്ദീപ് ഏറ്റവും കൂടുതൽ എതിർത്തത് നെഹ്റുവിന്റെ രാഷ്ട്രീയത്തെയാണ്. അപ്പൊ നെഹ്റുവിന്റെ രാഷ്ട്രീയത്തെ, നെഹ്റുവിന്റെ തലമുറയെ സന്ദീപ് ഇനി ആശ്ലേഷിക്കാൻ പോവുകയാണ്.
നെഹ്റുവിയൻ പൊളിറ്റിക്സിനെതിരായിട്ട് ഒരു നെറേറ്റീവ് സൃഷ്ടിക്കുക എന്നുള്ളത് BJPയുടെ അജണ്ടയായിരുന്നു. ഞങ്ങളതിൻ്റെ പാർട്ടായിരുന്നു, ഞങ്ങളതിൻ്റെ സോൾജേഴ്സ് ആയിരുന്നു, ഞങ്ങളത് ഭംഗിയായി ചെയ്തിട്ടുണ്ടെന്നാണ് എൻ്റെ
ആശയപരമായി ഈ പരിവർത്തനം അല്പം ബുദ്ധിമുട്ടേറിയതല്ലേ?
സ്വാഭാവികമായിട്ട്. ഇപ്പോൾ 24 റിപ്പോർട്ടറേക്ക് വരുമ്പോൾ അരുണിന് ബുദ്ധിമുട്ടുണ്ടാവില്ലേ?
അത്രേ ഉള്ളൂ, അത്ര മാത്രമേ ഉള്ളൂ. അതൊരു സ്ഥാപനം മാറിയതാണ്, സ്ഥാപനം മാറിയതാണ്.
അല്ല, അല്ല,
നിങ്ങൾ നേരെ വ്യത്യസ്തമായൊരു പ്രത്യയശാസ്ത്ര പദ്ധതിയിലേക്കാണ് മാറിയിരിക്കുന്നത്.
പ്രത്യയശാസ്ത്രപരമായിട്ട് നമ്മൾ ഇന്നലെ വരെ തുടർന്ന കാര്യങ്ങൾ, അതല്ലെങ്കിൽ ഇന്നലെ വരെ വിശ്വസിച്ച കാര്യങ്ങളിൽ എനിക്ക് കുറേ കാലമായിട്ട് വിയോജിപ്പുകളുണ്ട്. അത് ഞാൻ പരസ്യമായി പ്രകടിപ്പിച്ചതാണ്. അതിൻ്റെ പേരിൽ നടപടി ഏറ്റുവാങ്ങിയ ആളാണ്,
നോക്കൂ സന്ദീപ്, കേരളത്തിലെ BJPയിൽ K സുരേന്ദ്രന്റെ ഒറ്റയാൾ ആധിപത്യമാണ് എന്നാണ് താങ്കൾ പറഞ്ഞു വെക്കുന്നത്.
കേരളത്തിലെ BJP നേതൃത്വത്തോട് പ്രവർത്തകർക്ക് പൂർണ്ണമായും വിയോജിപ്പുണ്ട്. ഒരുപക്ഷെ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരുപാട് BJP പ്രവർത്തകർ എന്നോട് ദേഷ്യം ഉണ്ടാകാം, അരിശം ഉണ്ടാകാം, അവരുടെ പാർട്ടി വിട്ടു പോയി എന്നുള്ളതിൻ്റെ പേരിൽ ദേഷ്യം ഉണ്ടാകാം. പക്ഷെ അവരുടെ ഉള്ളിലും BJPയെ KJP ആക്കി മാറ്റിയിട്ടുള്ള കേരളത്തിലെ നേതൃത്വത്തോട് അങ്ങേയറ്റത്തെ വിയോജിപ്പുണ്ട്.
ഹിന്ദുത്വത്തോടുള്ള പ്രശ്നമല്ലല്ലോ അപ്പോ.
നേതൃത്വവുമായുള്ള പ്രശ്നമല്ലേ?
ഞാൻ നേരത്തെ ഉന്നയിച്ചിട്ടുള്ള വിഷയം ഏതായിരുന്നു? എനിക്ക് നേരെ നടപടി ഉണ്ടായ വിഷയം എന്തായിരുന്നു? ഞാൻ വെറുപ്പിൻ്റെയും വിദ്വേഷത്തിൻ്റെയും രാഷ്ട്രീയത്തിനെതിരായിട്ടുള്ളൊരു നിലപാട് സ്വീകരിച്ചു എന്ന് നിങ്ങൾക്ക് അറിയുന്ന കാര്യമല്ലേ?